സുഹൃത്തുക്കളെ, കഴിഞ്ഞ സ്റ്റോറിയിൽ, തൊട്ട് മുമ്പ് ഞാനിട്ട സ്റ്റോറിയിൽ പിന്നെ ഒരു സാങ്കേതികമായ പിഴവുണ്ട്. ഞാനതിൽ ഹരിഹരൻ, സംവിധായകൻ ഹരിഹരനെ പരാമർശിച്ചു. അത് സത്യത്തിൽ പിന്നെ ഒരു തെറ്റിദ്ധാരണയായിരുന്നു. കാരണം പലരും എൻ്റെ ശ്രദ്ധയിലേർപ്പെടുത്തി, അതുകൊണ്ടാണ് ഉടനെ തിരുത്തുമായിട്ട് വരുന്നത്. കാരണം അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ എനിക്കിനില്ല, പ്ലേ പിന്നെ ഓൾറെഡി എയർ ചെയ്തതാണ്. എന്തായിരുന്നാലും അതിൽ തിരുത്തു വരുത്തുകയാണ്. ആ പിന്നെ ആ നടി ആരോപണം ഉന്നയിച്ചത് സംവിധായകൻ ഹരികുമാറിനെതിരെയാണ്. ഹരികുമാ മഹാറാണി ഹോട്ടലിൻ്റെ, കോഴിക്കോട് മഹാറാണി ഹോട്ടലിൻ്റെ എതിർവശത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് വിളിച്ച് സെക്ഷൽ ഫേവർ ചോദിച്ചു എന്ന് പറഞ്ഞത് സംവിധായകൻ ഹരികുമാറാണ്, ഹരിഹരനല്ല. ഞാനും പെട്ടെന്ന് ഷോക്ക്ഡായിരുന്നു. അവർക്ക് ടങ് സ്ലിപ്പ് പറ്റിയിട്ട്, ഒരു താക്കുപേട പറ്റിയിട്ട് അങ്ങനെ പേര് പറഞ്ഞപ്പം മാറിപ്പോയതാണ്. ഞാൻ പെട്ടെന്ന് ഞാൻ എനിക്കും വല്ലാത്തൊരു ഞെട്ടലുണ്ടായിരുന്നു. കാരണം ഹരിഹരൻ എന്ന് പറയുമ്പോൾ മധുവിനെ പോലെ തന്നെ മധു സാർ, ഹരിഹരൻ സാർ എന്നാണ് മലയാള ഫിലിം ഇൻഡസ്ട്രിയിലുള്ള എല്ലാ ആളുകളും, ഏത് സംവിധായകനാണെങ്കിലും ഏത് നിർമ്മാതാവാണെങ്കിലും ഈ മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ഒക്കെ ഉൾപ്പെടെയുള്ളവരാണെങ്കിലും അദ്ദേഹത്തെ ഹരിഹരൻ സാർ, മധു സാർ എന്നാണ് വിളിക്കാറുള്ളത്. അങ്ങനെ സമാധാരണീയനായ ഒരു വ്യക്തിയെ ഇതിലേക്ക് ഈ നടി പറഞ്ഞ പേര് പെട്ടെന്ന് ആ പേര് തന്നെ ഞാനും കോട്ട് ചെയ്ത് പറയേണ്ടി വന്നതിൽ അദ്ദേഹത്തിന് അത് മൂലമുണ്ടായിട്ടുള്ള വിഷമങ്ങളിൽ ഞാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയാണ്, മാപ്പ് ചോദിക്കുകയാണ്. മറ്റൊന്ന് എനിക്ക് പറയാനുള്ള കാര്യം, ഇവരെയൊക്കെ ഇപ്പോൾ നമ്മളെ ഹോളിവുഡിലോ ബാക്കിയുള്ളിടത്തൊക്കെ ആണെങ്കിൽ അവിടെയൊന്നും സൂപ്പർ താരങ്ങളില്ല. ഹോളിവുഡിലൊന്നും അതില്ല. ഇവിടെ പിന്നെ ഓസ്കാർ അവാർഡ് കിട്ടുന്നവരൊന്നും ആരെയും സൂപ്പർ താരങ്ങൾ, മെഗാ താരങ്ങൾ, സ്റ്റാർ എന്ന വിളി പോലും അവിടെ ഇല്ല പൊതുവെ. അവർ ആക്ടർ എന്ന രീതിയിലാണ്, അത് നടൻ എന്ന രീതിയിലാണ്. നടൻ എന്ന് പറയുമ്പോൾ കൂടുതലും അവർ പിന്നെ അത് തിയേറ്റർ ആർട്ടിസ്റ്റുകൾ എന്ന രീതിയിൽ പിന്നെ എന്ന രീതിയിലാണ് ബാക്കിയുള്ളവരെ ഈ നാടകവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളുകളെ വിളിക്കുന്നത്. നമ്മുടെ നാട്ടിലാണ് ഈ കൾച്ചർ വല്ലാതെ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ. ഇപ്പോൾ താരാരാധന മുത്ത് ഏതെങ്കിലും എം ജി ആറൊക്കെ മരിച്ചപ്പം താരാരാധനയുടെ ഭാഗമാണ്. ജയലളിത അങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ വരുന്നത്. ഇവരെല്ലാം അങ്ങനെ വന്നതാണ്. ഈ പിന്നെ എന്താ പറയുക, ഇപ്പം ഇളയ ദളപതിയോ നമ്മുടെ വിജയ് വരാൻ നിൽക്കുന്നു, ചിരഞ്ജീവി അപ്പുറത്ത് വന്നു, പവൻ കല്യാൺ വന്നു പിന്നെ ആന്ധ്രാപ്രദേശിൽ. പവൻ കല്യാണിൻ്റെ പാർട്ടിക്ക് ഒരുപാട് സീറ്റുകൾ കിട്ടി ഇപ്രാവശ്യം T D P B J P ആയിട്ട് അലയൻസായിട്ട് മത്സരിച്ചപ്പോൾ. ഇത് താരാരാധന തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. സ്വന്തം അച്ഛൻ മരിച്ചാൽ അമ്മ മരിച്ചാൽ ആത്മഹത്യ ചെയ്യില്ല. അതേസമയം ജയലളിത മരിച്ചപ്പോഴും കരുണാനിധി മരിച്ചപ്പോഴും എം ജി ആർ മരിച്ചപ്പോഴും ഒക്കെ ആൾക്കാർ ആത്മഹത്യ ചെയ്യുക. എം ജി ആർ മരിച്ചപ്പോൾ പിന്നെ ശവസംസ്കാര ചടങ്ങ് നിയന്ത്രിക്കാൻ വേണ്ടി അവസാനം കുതിരപ്പട്ടാളത്തെ ഇറക്കേണ്ടി വന്നു. വർഷം എനിക്ക് ഓർമ്മയില്ല. എന്തായിരുന്നാലും കണക്കിന് നല്ലതാണ് ഇങ്ങനത്തെ ഈ ഇപ്പോൾ ഒന്നിനും കൊള്ളാത്ത ചവറുകളൊക്കെ ജീവിച്ചിരിക്കാതെ ജനസംഖ്യാ നിയന്ത്രണത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ആത്മഹത്യ ചെയ്ത് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം സ്വന്തം അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞാൽ അവരൊന്നും ആത്മഹത്യ ചെയ്യില്ല. ഇത് നമ്മുടെ നാട്ടിലെ ഒരു ഭയങ്കര മോശപ്പെട്ട കൾച്ചറാണ്. ഇവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് നമ്മുടെ പ്രേക്ഷകർ പലരും ഇരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇക്ക ഏട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ചാവാൻ തയ്യാറായിട്ട് നിൽക്കുന്നത്. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞ പോലെ തന്നെ അവനവൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ബർത്ത്ഡേ ഓർത്തിരിക്കില്ല. എന്നിട്ട് ഈ സിനിമാ നടന്മാരുടെ ബർത്ത്ഡേയുടെ അന്ന്, ജന്മദിനത്തിൻ്റെ അന്ന് അവരുടെ വീടിൻ്റെ മുമ്പിൽ റോട്ടിലൊക്കെ പോയി എല്ലാവരും കൂടെ കൂടി നിൽക്കും. എന്നാൽ ഇവർ അവരുടെ അവരിവരെ ഒരു വിലയും തരുന്നില്ല. അവരെപ്പോഴെങ്കിലും ഒന്ന് തോന്നുമ്പോൾ കുറേ ആൾ കൂടി നിന്ന് കാണുമ്പോൾ ഒന്ന് ഗേറ്റിൻ്റെ ഉള്ളിൽ നിന്ന് മതിലിനകത്ത് നിന്നിട്ട് ഒന്ന് കൈവീശി കാണിക്കും, മതി, ഇവർക്ക് സന്തോഷമായി, സ്വർഗം കിട്ടിയ സവാരിയായി, സായുജ്യം അടഞ്ഞു. എന്നാൽ ഇവർക്ക് വിളിച്ചിട്ട് മുട്ടായി കൊടുക്കുകയെ അല്ലെങ്കിൽ ഞാൻ പിന്നെ വിളിച്ചിട്ട് ചായ കൊടുക്കുകയൊന്നും ചെയ്യൂല. ഇവനൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റൂല. ഈ പുറത്ത് നിന്നിട്ട് കോപ്രായം കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അതിപ്പോൾ എന്തൊരു വൃത്തികേടാണ്. ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം അച്ഛൻ്റെ അമ്മേൻ്റെയും പിന്നെ ജന്മദിനം ഓർത്തിരിക്കാതെയാണ് പോണത്. അപ്പോൾ ഇതൊക്കെ ഒരു വല്ലാത്ത വൃത്തികെട്ട കൾച്ചറാണ്. നമ്മൾ ഹോളിവുഡിനെയൊക്കെ കണ്ട് മാതൃകയാക്കേണ്ടതാണ് ആ രീതിയിൽ. അവിടെ നിന്നിങ്ങനെ ഏതെങ്കിലും നാടനോ നാടിയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മറ്റേ ടൈറ്റാനിക് കണ്ടപ്പോൾ ഡീകാപ്രിയോയും അതേപോലെ തന്നെ കേറ്റ് വിൻസ്ലെറ്റിനെയൊക്കെ. പക്ഷേ അവിടെ അവിടെയുള്ളവർക്കും നല്ല ആരാധന ഉണ്ടായിരുന്നു. ഓരോ ഒരുപാട് പേര് ഒരുപാട് പേര് മഡോണ, എന്താണ് മെർലിൻ മൺറോ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പേര്. അപ്പോൾ അവരൊന്നും മരിച്ചു കഴിഞ്ഞാൽ ആരും ആത്മഹത്യ ചെയ്യാൻ പോകണില്ല, ആരും ഹൃദയം പൊട്ടി മരിക്കുന്നില്ല, ഒന്നുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഇവരെ ഈ താരം എന്നുള്ള വിളിയോട് എനിക്ക് വിയോജിപ്പുണ്ട്. രണ്ട്, ഇവർക്കൊന്നും ഈ പത്മശ്രീ പിന്നെ പത്മഭൂഷൺ ഒന്നും കൊടുക്കരുത്. ഇവിടെ ഞാൻ പറയണത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വലിയ പ്രതിഫലം മേടിച്ച് ചെയ്യുന്നവരാ. ഇവിടെ കായലിലെ പിന്നെ ആൾക്കാരുടെ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ ശേഖരിച്ച് കണ്ടൽക്കാട് സംരക്ഷിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കാണ് ഇതൊക്കെ കൊടുക്കേണ്ടത്, ഇത്തരം പുരസ്കാരങ്ങൾ കൊടുക്കേണ്ടത്. ഞാൻ പറയണത് തൊഴിലിൽ ഏറ്റവും നല്ലൊരു തൊഴിലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടെ ആക്രി പെറുക്കുന്നവരാ. ആക്രി പെറുക്കുന്നവരിൽ ഭൂരിപക്ഷം ഇപ്പം പിന്നെ തമിഴ്നാട്ടുകാരൊക്കെയാണ് കൂടുതലുണ്ടാകുക. എന്നാലും നമ്മുടെ നാട്ടുകാരും ഉണ്ട്. ഇപ്പോൾ കൊച്ചിയിലൊക്കെ ആണെങ്കിലും നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പി, നമ്മൾ വലിച്ചെറിയുന്ന കവറുകൾ, നമ്മൾ വലിച്ചെറിയുന്ന തുരുമ്പ് പിടിച്ച ഏതെങ്കിലും സാധനം ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും സ്ക്രാപ്പ് ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിടും. ഇതൊക്കെ അവർ പെറുക്കിയെടുത്ത് അവർ പിന്നെ നന്നാക്കിയെടുത്ത് അവരതിൽ നിന്ന് അരി വാങ്ങാൻ വേണ്ടിയിട്ടാണെങ്കിലും അവരെ ചെയ്യുമ്പം അവരങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ, ആക്രി പെറുക്കുന്നവരില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? മുഴുവൻ ഈ പിന്നെ ആണിയും പട്ടികയും പിന്നെ ഈ തകിടും ഇരുമ്പും ബാക്കിയുള്ള സാധനങ്ങളും പ്ലാസ്റ്റിക്കും ഒക്കെ ആയിട്ട് നിറയൂലേ? അവരെല്ലാ ദിവസവും ശുദ്ധി ഇങ്ങനെ പറക്കിക്കൊണ്ടിരിക്കുക, അവർക്ക് ജീവിക്കാനാണ്. എന്നാൽ തന്നെ വലിയൊരു സാമൂഹിക പ്രവർത്തനം കൂടിയല്ലേ അവർ ചെയ്യണേ. അവരെ പോലെയുള്ളവർക്കാണ് കൊടുക്കേണ്ടത് ഇതൊക്കെ. അവനോട് മേഖലയിൽ ഏറ്റവും കൃത്യമായിട്ട് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇന്നത്തെ കാലത്തും ബുദ്ധിമുട്ടി ഈ നെല്ലുണ്ടാക്കുന്നവർ. കാരണം നെൽകൃഷി ഞാൻ ഇപ്പോൾ മൂന്ന് വർഷം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് മൂന്ന് വർഷം ഞാൻ തുടർച്ചയായിട്ട് നടത്തിയതാണ്. അതിൻ്റെ ബുദ്ധിമുട്ടെന്താണെന്ന് എനിക്കറിയാം. രാത്രി ഒരു പാട്ടത്തിനെടുത്തിട്ടാണ്, ഒരു മണിക്ക് രണ്ട് മണിക്ക് കൃഷിയോടുള്ള അഭിനിവേശം കൊണ്ട് ചെയ്തതാണ്. ഫാം ഹൗസ് ഫാം ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പാട്ടത്തിനെടുത്തിട്ടാണ് ചെയ്തത്. നെൽകൃഷിയൊക്കെ ഒരുപാട് ദൂരമാണ്. രാത്രി മഴ പെയ്യുമ്പോൾ പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് നമ്മൾ ടോർച്ച് കൊടുത്ത് വണ്ടിയെടുത്ത് പോവുക പതിമൂന്ന് കിലോമീറ്റർ ദൂരത്ത്. എന്നിട്ട് പിന്നെ ഇടിമഴയൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ നനഞ്ഞ് ചിലപ്പോൾ വരമ്പ് കെട്ടണം, ചിലപ്പോൾ വരമ്പ് തുറന്നു കൊടുക്കണം, ചിലപ്പോൾ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം മറിയാതെ നോക്കണം, ഒക്കെ ഉണ്ട്. അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങ ഞാനങ്ങനെ മൂന്ന് വർഷം കൊണ്ട് എനിക്ക് മടുത്തു ഇതെല്ലാം. അതേസമയം അപ്പം ബാക്കിയുള്ള കഷ്ടപ്പെടുന്ന കർഷകർക്കൊക്കെയാണ് ഇത്തരം അവാർഡുകൾ കൊടുക്കേണ്ടത്. വേറൊന്ന്, അമ്മ എന്ന പേര് ഇവർ ഉപയോഗിക്കാൻ പാടില്ല. അമ്മയിലാരും പീഡിപ്പിച്ചിട്ടില്ല, അമ്മയ്ക്കെതിരെ പീഡനാരോപണം, അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടാൻ കിടന്നു കൊടുക്കണം വേറെ നടി പറയുന്നു. പിന്നെ അമ്മയുടെ സെക്രട്ടറി എന്നൊക്കെ പറയുമ്പം ഈ അമ്മ എന്ന മാതൃത്വം എന്നത് എത്രയോ മഹനീയമായ ഒന്നാണ്. അമ്മ എന്ന വാക്കിനെയൊക്കെ നമ്മൾ എത്രയോ വിശുദ്ധ പദമായിട്ട് കാണുന്നതാണ് അമ്മ അച്ഛൻ എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഉമ്മ പാപ്പ എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ പപ്പ മമ്മി എന്നൊക്കെ പറയുന്നത്. നമ്മൾ അത് അങ്ങനെയല്ലേ ഡാഡ് ഓക്കെ. അപ്പം മാം എന്നുള്ളൊരു വാക്ക്, അമ്മ എന്നുള്ളൊരു പദം ഇവർ ഉപയോഗിക്കാൻ പാടില്ല. ഇവർ പിന്നെ association of Malayalam movie artist തന്നെ കൊടുത്തോട്ടെ, അങ്ങനെ തന്നെ കൊടുത്തോട്ടെ. അമ്മ ആ ഫുൾ പേരിട്ടിട്ട് ഇങ്ങനെ അമ്മ എന്നുള്ള ലോപിച്ചൊരു ലോ ലോപനാമം കൊടുക്കുന്നത് തെറ്റാണ്. അത് മാതൃത്വത്തെ നിന്ദിക്കലാണ്.
അമ്മ എന്ന് പറയുമ്പോൾ ദൈവതുല്യമായി കാണുന്നതാണ്. അപ്പോൾ നമ്മൾ ഭാരതമാതാവ് എന്ന് പറയുന്നു, ഗോമാതാവ് മറ്റേ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം അമ്മയായിട്ട് കാണുന്നത് ദൈവസങ്കല്പത്തിൻ്റെയും കൂടി ഭാഗമായിട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ നമുക്ക് അമ്മ, അച്ഛൻ എന്നൊക്കെയുള്ള അത്രയും പവിത്രമായ പദങ്ങൾ ഇങ്ങനെ ദുരുപയോഗപ്പെടുത്താൻ, അത് തെരുവിലിട്ട് അലക്കപ്പെടാൻ ഇവർ കാരണമാകുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പിൻവലിയണം, അവരാ പേരെ മാറ്റണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഒരിക്കൽ കൂടി പിന്നെ ഹരികുമാർ എന്നതിന് പകരം ഹരിഹരൻ എന്ന് പറഞ്ഞതിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഹരിഹരൻ സാറിനോടും അദ്ദേഹത്തിൻ്റെ അടുപ്പമുള്ള ആളുകളോടും ബാക്കിയുള്ളവരോടും എല്ലാവരോടും നിർവ്യാജം, നിരുപാധികം, പൂർണ്ണ മനസ്സോടെ മാപ്പ് ചോദിക്കുകയാണ്.